Hi friends, welcome back to our channel Quiz World. 2025 KPSTA Kerala Pradesh School Teachers Association നടത്തുന്ന സ്വദേശ് മെഗാ ക്വിസിൻ്റെ അറിയിപ്പ് വീഡിയോയാണ് ഇന്നത്തേത്. കൂട്ടുകാർ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ആദ്യമായി നമുക്ക് 2025 KPSTA സ്വദേശ് മെഗാ ക്വിസിൻ്റെ സബ്ജക്ട്സുകൾ നോക്കാം. LP വിഭാഗത്തിൻ്റെ സബ്ജക്റ്റ് സ്വാതന്ത്ര്യത്തിൻ്റെ കഥ, ഗാന്ധിജി, പൊതുവിജ്ഞാനം എന്നിവയാണ്. UP തലം സ്വാതന്ത്ര്യ സമര ചരിത്രം 1857 മുതൽ 1947 വരെ, ഗാന്ധിജി, നെഹ്റു, പൊതുവിജ്ഞാനം. HS and HSS തലത്തിൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമര ചരിത്രം 1857 to 1947, ആധുനിക ഇന്ത്യ 2010 വരെ, പൊതുവിജ്ഞാനം എന്നിവയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങൂ. അടുത്തതായി നമുക്ക് ക്വിസിൻ്റെ ഡേറ്റ്സ് നോക്കാം. ജൂലൈ 30-ാം തീയതിയാണ് സ്കൂൾ തലം വരുന്നത്. ഓഗസ്റ്റ് 9 സബ് ജില്ലാ തലം, ഒക്ടോബർ 2 റവന്യൂ ജില്ല, നവംബർ 9 സംസ്ഥാന തലം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. LP, UP, HS, HSS വിഭാഗത്തിൻ്റെ മാതൃകാ ചോദ്യോത്തരങ്ങളും മുൻവർഷ ചോദ്യോത്തരങ്ങൾക്കുമായി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വരും ദിവസങ്ങളിൽ ഈ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you for watching.